രാഷ്ട്രീയക്കാർ ലോകമെമ്പാടും ഒന്നുതന്നെ. പുഴയില്ലാത്ത സ്ഥലത്ത് അവർ പാലം പണി വാഗ്ദാനം ചെയ്യും. നികിത ക്രൂഷ്ചേവ്. സ്വാതന്ത്ര്യം എന്നത് ഒരു ഉത്തരവാദിത്വമാണ്. അതുകൊണ്ടുതന്നെയാണ് മിക്കവരും അതിനെ ഭയപ്പെടുന്നതും. George Bernard Shaw. പുരോഗതിയിലേക്കുള്ള ആദ്യപടി സ്വാതന്ത്ര്യം തന്നെയാണ്. മുഹമ്മദ് ഇഖ്ബാൽ. എന്തൊക്കെയാണ് നാം ആഗ്രഹിക്കുന്നത് അവയെല്ലാം നമുക്ക് ലഭിക്കും, പകരമായി അധ്വാനം നൽകാൻ തയ്യാറാണെങ്കിൽ. Leonardo da Vinci. ദേശീയത എന്നത് പഴയ നേട്ടങ്ങൾ, പാരമ്പര്യങ്ങൾ, അനുഭവങ്ങൾ എന്നിവയുടെ ചാരുതയാർന്ന സാമൂഹിക സ്മരണയെ അല്ലാതെ മറ്റൊന്നുമല്ല. ജവഹർലാൽ നെഹ്റു. മനുഷ്യൻ സ്വതന്ത്രനായി ജീവിക്കുന്നു, പക്ഷേ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ്. റുസോ. സ്വാതന്ത്ര്യം എന്നത് ജീവിതത്തെ കുറേക്കൂടി മെച്ചപ്പെടുത്താനുള്ള അവസരമാണ്. ആൽബർ കാമു. ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ജനങ്ങളുടെ ഗദ കൊണ്ടുള്ള പരസ്പര പീഡനവും താണ്ഡനവും ആണ് ജനാധിപത്യം. Oscar Wilde. പുറമേ നിന്ന് അടിച്ചേൽപ്പിക്കാവുന്ന ഒന്നല്ല ജനാധിപത്യം എന്നത്. അത് ഉള്ളിൽ നിന്ന് തന്നെ വരേണ്ടതാണ്. മഹാത്മാഗാന്ധി. പൊരുതാൻ ഉറച്ചവർക്ക് മുന്നിൽ പ്രതിബന്ധങ്ങൾ വഴിമാറും.